അതായത് പിണറായി തെറ്റുകൾ തിരുത്തുകയല്ല കൂടുതൽ തെറ്റുകളിലേക്ക് സഞ്ചരിക്കുക അപ്പോൾ തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് സഞ്ചരിക്കുന്ന പിണറായിയുടെ നേതൃത്വം ഉള്ളിടത്തോളം കാലം മാർസിസ്റ്റ് പാർട്ടിക്ക് കേരളത്തിൽ രക്ഷപ്പെടാൻ സാധ്യമല്ല പിന്നലെ അദ്ദേഹം തൃശ്ശൂർ ബി ജെ പി ജയിച്ചതിനെക്കുറിച്ച് അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു സത്യത്തിൽ അതിനുള്ള വഴിയൊരുക്കി കൊടുത്ത സി പി എം ആണ് കാരണം അൻപത്താറായിരം വോട്ടുകൾ ബി ജെ പിക്ക് തൃശൂരിൽ ചേർക്കാൻ കൂട്ടുനിന്നത് മാർസിസ്റ്റ് പാർട്ടിയുടെ ഉദ്യോഗസ്ഥന്മാരാണ് അത് കരുവണ്ണൂർ കേസിൽ നിന്ന് തല ഉയരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ സി പി ഐയുടെ ജില്ലാ കമ്മിറ്റി കൂടി പറഞ്ഞത് കെ വി അബ്ദുൽ കാദറിനെ പോലുള്ള സീനിയറായിട്ടുള്ള സി പി എമ്മുകാരനെ ആക്കണം എന്ന് അവരാവശ്യപ്പെട്ടെങ്കിലും ഇ ഡിയിൽ അന്വേഷണം നേരിടുന്ന എം കെ കണ്ണനെ ചെയർമാനാക്കിക്കൊണ്ട് എൽ ഡി എഫിന്റെ വോട്ടുകൾ അട്ടിമറിച്ചു എന്നാണ് സി പി ഐയുടെ ജില്ലാ കമ്മിറ്റി പോലും പരാതിപ്പെട്ടത് അപ്പോ ഒരു ഭാഗത്ത് ബി ജെ പി കുറ്റം പറയുകയും മറുഭാഗത്ത് ബി ജെ പി സഹായിക്കുകയും ചെയ്യുന്ന പ്രവണതയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത് ഏതായാലും ടി പി കേസിലെ അദ്ദേഹത്തിന് വധിച്ച കേസിലെ ഒരു പ്രതിയെ പോലും രക്ഷപ്പെടാൻ യു ഡി എഫ് അനുവദിക്കില്ല ഞങ്ങൾ അതിനെ രാഷ്ട്രീയമായി നിയമപരമായി ശക്തമായി നേരിടും ഈ കാര്യം കൂടി അല്ല നമ്മൾ ഏത് ട്രെൻഡിൽ വിജയിച്ചു ആ ട്രെൻഡുകൾ അടുത്ത ഇലക്ഷനിൽ നമ്മളെ സഹായിക്കും ഇതുകൂടെ പഠിക്കേണ്ടത് ഞാനും നമുക്കൊരു അനുഭവം ഉണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് ഇതിനേക്കാൾ ഒരു സീറ്റ് കൂടുതൽ ജയിച്ചു കഴിഞ്ഞവണ് പക്ഷെ ലോക്കൽ ബോഡിയിൽ അസംബ്ലിയിലും തോറ്റുപോയി അതുകൊണ്ട് വിജയവും നമ്മൾ പഠിക്കേണ്ട ഘടകമാണ് ആ വിജയത്തിൽ നമുക്കുണ്ടാവുന്ന നേട്ടങ്ങൾ എങ്ങനെ അടുത്ത ഇലക്ഷനിൽ പ്രയോജനപ്പെടുത്താം പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു വോട്ടർ പട്ടിക ഒരു പ്രധാന ഘടകമാണ് അതിൽ കൂടുതൽ ശ്രദ്ധ കോൺഗ്രസ് പ്രവർത്തകർ അക്കാര്യത്തിൽ ശ്രദ്ധിക്കണമെന്നാണ് പൊതുവേ ഉള്ളൊരു വികാരം അതൊക്കെ ഇതിന്റെ ഭാഗം